ആദ്യഘട്ട വോട്ടെടുപ്പിന്റെ ഭാഗമായ രാജ്യത്തെ ഏറ്റവും ചെറിയ ലോക്സഭാ നിയോജക മണ്ഡലമാണ് ലക്ഷദ്വീപ്. ചരിത്രപരമായി എന്നും ശക്തമായ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് പോരാട്ടങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്ന പ്രദേശങ്ങളിലൊന്നുകൂടിയാണിത്.
തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപനത്തിന് വളരെ മുൻപ് തന്നെ കടലിലും കരയിലുമായി ഓരോ ദ്വീപുകളും താണ്ടി പ്രബല പാർട്ടികളായ NCP Sharad Pawar പക്ഷ പാർട്ടി സ്ഥാനാർത്ഥി മുഹമ്മദ് ഫൈസലിന്റെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ അഡ്വക്കേറ്റ് ഹംദുള്ള സയ്യിദിന്റെയും പ്രചാരണ പരിപാടികൾ ദ്വീപുകളിൽ ആരംഭിച്ചിരുന്നു. തുടർന്ന് NCP Ajit Pawar പക്ഷ സ്ഥാനാർത്ഥി TP യൂസഫും സ്വതന്ത്ര സ്ഥാനാർത്ഥി K Koya എന്നിവരും പ്രചാരണ രംഗത്ത് സജീവമായി.
നല്ല ഒരു ഭീമമായ ഒരു വോട്ട് നമുക്ക് ലഭിക്കുമെന്നുള്ള ഒരു സമ്പൂർണ്ണമായ ഒരു വിശ്വാസത്തിൽ തന്നെയാണുള്ളത്.
ഈ കഴിഞ്ഞ 10 കൊല്ലം നഷ്ടപ്പെട്ട ആനുകൂല്യങ്ങളും അവകാശങ്ങളും നമ്മൾ തിരികെ പിടിക്കണമെങ്കിൽ തീർച്ചയായിട്ടും കോൺഗ്രസ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയോട് ജയിച്ചു പോകണം. കേന്ദ്രത്തിൽ കോൺഗ്രസ് പാർട്ടി ഭരണത്തിൽ വരണം.
പ്രചരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓരോ വീടുകളിലും കയറി ഇറങ്ങുമ്പോഴും ഓരോ വീടിലേതും ഉമ്മമാരുടെയും സഹോദരിമാരുടെയും സ്നേഹങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് പോവുകയാണ്. ലക്ഷദ്വീപ് ജനത ഈ പ്രാവശ്യവും അവരുടെ അവകാശങ്ങൾ സംരക്ഷിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ ഈ പ്രസ്ഥാനത്തിന് വിശ്വാസം അർപ്പിക്കുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.
അർഹരായ പരമാവധി വോട്ടർമാരെ ദ്വീപുകളെത്തിക്കുന്നതിന് വേണ്ട മികച്ച കപ്പൽ ഗതാഗത ക്രമീകരണങ്ങൾ, ഒപ്പം 10 ദ്വീപുകളിലെ 55 പോളിംഗ് സ്റ്റേഷനുകളിലായി ഭിന്നശേഷിയുള്ളവർക്കായി പ്രത്യേക സഹായ ഉപകരണങ്ങൾ ഉൾപ്പെടെ എല്ലാ സേവന സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കിയതായി അധികൃതർ അറിയിച്ചു.
അപ്പോൾ എലിജിബിളായ എല്ലാവരും കൃത്യമായ രീതിയിൽ വോട്ട് ചെയ്യുന്നുണ്ടെന്ന് എൻഷുർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികളും നമ്മൾ ഇലക്ഷൻ ഡിപ്പാർട്ട്മെന്റിനും ഒപ്പം തന്നെ അഡ്മിനിസ്ട്രേഷന്റെ ഭാഗത്തുനിന്നും ഉറപ്പുവരുത്തിയിട്ടുണ്ട്.
So how are we doing this is that currently we have 4 all-weather passenger ships that are operating between mainland to various islands of Lakshadweep. We are scheduling these ships in such a way that all these ships are able to touch all the islands, in a suitable manner, in adequate number of touches depending on the population of this island.
രാജ്യത്തിന്റെ ഏറ്റവും ചെറിയ ലോക്സഭാ നിയോജക മണ്ഡലമായ ലക്ഷദ്വീപിൽ ഇത്തവണയും വാശിയേറിയ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിലാണ്. വലിയൊരു ജനവിഭാഗം വൻകരയിലും മറ്റു പല ദ്വീപുകളുമായിട്ടാണ്. അവരെല്ലാവരും അവസാന നിമിഷം കപ്പൽ മാർഗം അവരവരുടെ ദ്വീപുകളിലെത്തി വോട്ട് രേഖപ്പെടുത്താനുള്ള ശ്രമങ്ങളിലാണ്. നിങ്ങളുടെ വോട്ട് എവിടെയാണ്?
എൻ്റെ വോട്ട് ആന്ത്രോത്തിലാണ്. ഞാൻ അഗത്തിയിൽ നിന്ന് ആന്ത്രോത്തിലേക്ക് വോട്ടിടാൻ വേണ്ടി പോകുന്നതാണ്.
ഭൂമിശാസ്ത്രപരമായി ഒറ്റപ്പെട്ടു കിടക്കുന്ന ലക്ഷദ്വീപിലെ ദ്വീപ് സമൂഹങ്ങളിൽ അധിവസിക്കുന്നവരുടെ ആരോഗ്യം, കപ്പൽ, വ്യോമയാന ഗതാഗതം, വിദ്യാഭ്യാസം, തൊഴിൽ എന്നീ സുപ്രധാന മേഖലകളിലെ ആവശ്യങ്ങളാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പ്രധാനമായും ദ്വീപ് നിവാസികൾക്കിടയിലെ ചർച്ചാ വിഷയങ്ങളാവുക. ഒപ്പം ദേശീയതലത്തിൽ മതേതര ജനാധിപത്യ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ രാഷ്ട്രീയ നിലപാടുകളും ദ്വീപിലെ വോട്ടർമാരിൽ വിലയിരുത്തപ്പെടുന്നു.
കവരത്തി ദ്വീപിൽ നിന്നും അബ്ദുൽ സലാം, ദൂരദർശൻ ന്യൂസ്.